കുന്നത്തൂർ താലൂക്ക് തല സഹകരണ വാരാഘോഷം ശാസ്താംകോട്ടയിൽ നടന്നു സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിലാണ് വാരാഘോഷം നടത്തിയത് നടത്തിയത് കുന്നത്തൂർ താലൂക്ക് സർക്കിൾ സഹകരണ സഹകരണ യൂണിയന്റെ വാരാഘോഷമാണ് ശാസ്താംകോട്ടയിൽ ശാസ്താംകോട്ട സംഘടിപ്പിച്ച വാരാഘോഷം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു കെ തമ്പാൻ അധ്യക്ഷത വഹിച്ചു എം ശ്രീവിദ്യ സ്വാഗതം പറഞ്ഞു എം ശിവശങ്കര പിള്ള പി കെ ഗോവൻ കാരുവള്ളി ശശി ശിവശങ്കരൻ നായർ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു പ്രബന്ധ മത്സര വിജയികൾക്കുള്ള കോളേജ് തല സമ്മാനദാനം എം വി ശശികുമാരൻ നായരും സ്കൂൾ തല സമ്മാനം ബി ബിനോയിയും പ്രസംഗ മത്സര വിജയികൾക്കുള്ള സമ്മാനം ടി ആർ ശങ്കര ബി ഹരികുമാർ എന്നിവരും വിതരണം ചെയ്തു പ്രൊഫസർ കെ നായർ കല്ലട ഗിരീഷ് പി ആന്റണി ആർ പിള്ള അരവിന്ദാക്ഷൻപിള്ള തുളസീധരൻപിള്ള വൈഗോപൻ കെ എസ് ബാലൻ ബി ബിനീഷ് ബാഹുലേയൻ അബ്ദുൽ വഹാബ് കാരക്കാടനിൽ പിള്ള ദിലീപ് കുമാർ പ്രിയദർശിനി വി വിജയൻ എം അബ്ദുൾ ജലീൽ പി രാധാകൃഷ്ണൻ വിജയകൃഷ്ണൻ എൻ പങ്കജാക്ഷൻ സി എൻ സുകുമാരൻ എസ് സുഭാഷ് രാമചന്ദ്രൻ രാമചന്ദ്രൻപിള്ള അഡ്വക്കേറ്റ് സി കെ വിജയാനന്ദ് ഗോപാലകൃഷ്ണക്കുറുപ്പ് കെ പി ജമാലിദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താങ്കോട്ട